കായംകുളം 39-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും 67-ാം നമ്പർ ബൂത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ആചരിച്ചു. DCC general secretary AJ Shah Jahan ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 39-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും 67-ാം നമ്പർ ബൂത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഓച്ചിറ കുഞ്ഞുമോന്റെ വസതിക്ക് മുന്നിൽ തയ്യാറാക്കിയ വേദിയിലായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്. ചടങ്ങിന് നാസർ പടനിലം അധ്യക്ഷനായി. ഓച്ചിറ കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞു. DCC general secretary AJ Shah Jahan ഉദ്ഘാടനം നിർവഹിച്ചു.
എപ്പോഴും ഭരിക്കുന്ന ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്കിനിയും നമ്മുടെ രാജ്യത്ത് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഈ രാജ്യം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നമ്മളെപ്പോലുള്ള പ്രവർത്തകർ. ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ, ജനാധിപത്യ വിശ്വാസികൾ, ഈ രാജ്യത്ത് വളരെ സമാധാനം ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് ഗാന്ധിജിയുടെ ചിന്തയ്ക്കനുസൃതമായി ജനാധിപത്യത്തിലും മതേതരത്വത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു രാജ്യം ഉണ്ടാവണമെന്നാണ്. ഇന്നത്തെ പത്രമെല്ലാം വായിക്കുമ്പോൾ നമ്മൾ ആശങ്കാകുലരാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഓരോന്നായി ഓരോന്നായി രാജ്യത്തിന്റെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന സന്തുലിതാവസ്ഥ തകർക്കുന്ന തീരുമാനങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ശക്തമായ പോരാട്ടം നമുക്ക് സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അഹിംസയിലും സത്യസന്ധതയിലും ഊന്നി ഉള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹാത്മാവിന്റെ ആത്മാവിന്
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ, DCC secretary AP Shah Jahan, R Bhadran, Shukkur Vazhicheril, Kurup, Santhosh Veluthedath, Saifuddin Marvel, Sudha, Mujeeb Rahman, Rajan Thecheril, Kunjumon, Muhammad Kunju, Subhash Kabineth, Siyad, Mujeeb, Althaf, Shibu fashion, Mohan, വസന്ത, ബിന്ദു പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി പനക്കൽ രാജൻ നന്ദി പറഞ്ഞു. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. CD net news, Kayamkulam.